ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശരിക്കും GST registration ഏത് കേസിലാണ് നിർബന്ധമായിട്ടുള്ളത്, അല്ലെങ്കിൽ നിർബന്ധമാണോ എന്നുള്ളൊരു കേസാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് നോക്കുന്നത്. ഇതിൽ രസകരമായിട്ടുള്ള ഒരു സംഭവം അടുത്ത് യൂട്യൂബിൽ കാണാനിടയായി. അതായത് കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മയില്ല, ബാംഗ്ലൂരാണോ അതോ മുംബൈ ആണോ എന്നറിയില്ല. നമ്മുടെ നാട്ടില് പറയുകയാണെങ്കിൽ തട്ടുകട, ഒരു സ്ട്രീറ്റ് സെല്ലർ, ഈ പറയുന്ന ഒരു കടക്കാരന് GSTയിൽ നിന്ന് ഒരു നോട്ടീസ് ലഭിക്കുകയാണ്, വലിയൊരു ഫൈൻ അടയ്ക്കാനായിട്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ സെയിൽസ് 40 ലക്ഷത്തിലധികം സെയിൽസ് നടന്നു. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാ പേയ്മെന്റ് നടക്കുന്നത് ജി പേ മുഖാന്തരമാണ് നടക്കുക. അപ്പൊ ബാങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള പ്രൂഫാണ് വരുന്നത്. സെയിൽസിന്റെ എമൗണ്ട് 40 ലക്ഷത്തിന് മുകളിൽ സെയിൽസ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ GSTയുടെ നോട്ടീസ് ലഭിക്കാനിടയായത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ത്രഷോൾഡ് ലിമിറ്റ്, നമ്മുടെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ത്രഷോൾഡ് ലിമിറ്റിന് മുകളിൽ പോകുകയാണെങ്കിൽ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ GST registration എടുക്കാനായിട്ട് മറക്കരുത്. അതർവൈസ് നിങ്ങൾക്ക് എന്തുണ്ടാവും? നിങ്ങൾക്ക് ലീഗൽ നോട്ടീസ്, അതുപോലെ തന്നെ പെനാൾട്ടി ഫൈൻ, ഇത് രണ്ടും നിങ്ങൾക്ക് വലിയൊരു പെനാൾട്ടി ഫൈൻ വരും. നിങ്ങൾക്ക് ലേറ്റ് ആയതിന്റെ ടാക്സിനോടൊപ്പം തന്നെ നല്ലൊരു പെനാൾട്ടി അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ, ലീഗൽ ആക്ഷൻസ് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതായത് GSTയുടെ ഒഫീഷ്യൽസ് തന്നെ ഡയറക്റ്റ് നിങ്ങളുടെ ബിസിനസ് സന്ദർശിച്ചെന്ന് വരാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരാം. പിന്നെ വേറൊരു കാര്യമുള്ളത് നിങ്ങൾക്കറിയാം, GST ഇല്ലെങ്കിൽ നമുക്ക് ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ടാക്സ് ബർഡൻസ് നിങ്ങൾക്ക് ഒരുപാട് പിന്നീട് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ ബിസിനസ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലത് കറക്റ്റ് ഈ ത്രഷോൾഡ് ലിമിറ്റ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ കറക്റ്റായിട്ട് GST registration ചെയ്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Kapitax India. Thank you.